ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഫ്രൂട്ടാണ്. ആ ഫ്രൂട്ടിൻ്റെ പേരാണ് കമണ്ഡലു ഫ്രൂട്ട് അല്ലെങ്കിൽ കലാബാഷ് അല്ലേ?
കമണ്ഡലു കലാബാഷ്.
കലാബാഷ്.
ഇതിനെ ഇവിടെ ഇത് ആദ്യം കൊണ്ടുവന്ന ഒരു ഉമ്മർ എന്ന് പറഞ്ഞ ഒരു പുള്ളി ആയതുകൊണ്ട് ഉമ്മർക്കപ്പഴം എന്നൊക്കെ ആദ്യമൊക്കെ അറിയപ്പെട്ടായിരുന്നു.
ആ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സാവിച്ചാൻ പറഞ്ഞു തരുന്നതായിരിക്കും.
തൈ കിട്ടിയെന്ന് പറഞ്ഞാൽ ഇത് ഒരിടത്ത് ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ഇതിൻ്റെ ഒരു കമ്പ് കുഴിച്ച് വെച്ചാൽ മതി, ഇത് തൈയാകാൻ ഇതിൻ്റെ കമ്പ് കുഴിച്ച് വെച്ചാൽ മതി.
ആ ആ, ഇത് കമ്പാണോ ഇത്? ആ
അപ്പം ഇത് ആരോടും പറഞ്ഞിട്ടില്ല കമ്പ് മുറിച്ച് വെക്കണമെന്ന്. അതെന്ന് വെച്ചാൽ കമ്പ് മുറിച്ച് വെക്കാൻ പറഞ്ഞാൽ ഇത് ഇവിടെ ഉണ്ടാകുകയല്ല, ഓരോരുത്തരും കമ്പ് മുറിച്ച് വെക്കണം.
ആ, ഇതെല്ലാവരും കമ്പുമായിട്ട് പോവും.
അപ്പം ഇത് ഒരു കമ്പ്, ചെറിയ കമ്പ് മതി, ഇതുപോലത്തെ ഒരു ചെറിയ കമ്പ് മതി.
ആ ഹാ ഹാ ആ
ഇതിങ്ങനെ വെച്ച് ഇതിപ്പോൾ 2.5 വർഷമായപ്പോഴത്തേനും ഇത് കായായി.
ആ, 2.5 വർഷം കൊണ്ടാണോ കായ്ക്കുന്നത്?
ഇത് വാവല് 2.5 വർഷമാകുമ്പോൾ കായ.
ആ
അതാ ഓരോ തണ്ടിൻ്റെ ഇതുപോലത്തെ തണ്ടാണേൽ അതിന് കായ്ക്കും.
ആ ആ, ഓ അത് ശരി.
അപ്പം ഇത് എന്നാ ഉപയോഗമൊന്നും അറിയത്തില്ലായിരുന്നു. ഇത് കൃഷിഭവനിൽ നിന്ന് അവരൊക്കെ വന്നപ്പോഴാണ് ഇത് യൂട്യൂബിൽ അടിച്ചപ്പോഴാണ് ഇതിൻ്റെ സാധനമാണെന്ന് അറിയുന്നത്.
ഇത് അറിയുന്നത്. ആ ഹാ ഹാ
അവർക്കും അറിയത്തില്ലായിരുന്നു. അവരിങ്ങനെ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് എടുത്തപ്പോഴാണ്
ആ ഹാ ഹാ. ഇത് ഈ കീമോ ചെയ്യുന്നവർക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, നല്ലതാണെന്നാണ് പറയുന്നത്.
കീമോ ചെയ്യുന്നവരൊക്കെ കൊണ്ടുവന്നുണ്ട്, നല്ലതാണെന്നൊക്കെ പറയുന്നത്. ഇത് പുഴുങ്ങിയിട്ട് ഇതിൻ്റെ നീരെടുത്ത് കുടിക്കുകയാണ്.
ആ, അതേപോലെ ബീർ ഫ്രൂട്ട്, ബീർ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്.
ഇതിൻ്റെ തൊണ്ടിന് നല്ല കട്ടി. ഇത് പഴയ പോയതാണ്. തൊണ്ട് നല്ല ചിരട്ട പോലെ നല്ല ഇതാണ്.
ആ, ഇത് ഹെൽമെറ്റ് മോഡലുണ്ടല്ലോ ഇപ്പോൾ, ഇല്ലേ?
പണ്ട് ഹെൽമെറ്റ് മോഡൽ.
ഇത് ആ
ഇത് പണ്ട് മഹർഷിമാർ ഇതിൻ്റെ ഇവിടെയായിട്ട് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലെ കളഞ്ഞേച്ച് ഇതിനകത്ത് വെള്ളം സൂക്ഷിച്ച് അവർ മഹർഷിമാർ ഉപയോഗിച്ച്, അതാണ് ഈ കമണ്ഡലു എന്ന് പറയുന്നത്.
ആ ആ, ഓക്കെ ഓക്കെ.
അപ്പം ഇത് ചില അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ഇതിൻ്റെ ഇതൊക്കെ കാണാം, ഈ മരങ്ങൾ കാണാം.
ആ ആ ആ ആ,
അപ്പോൾ ഇതിൻ്റെ തോടിന് നല്ല കട്ടിയാണ്. ഇതിനകത്ത് വെള്ളം എടുത്ത് കുടിച്ചാൽ
ഓ അത് ശരി. വെള്ളമൊക്കെ ശേഖരിച്ചൊരു കലം പോലെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും.
ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും. അതിനകത്ത് വെള്ളം കുടിച്ചാൽ നല്ലതാണെന്നാണ് പറയുന്നത്.
ഓ അത് ശരി. ആ ഹാ ഹാ.
ആണ് ഇത് ആക്സോ ബ്ലേഡിന് വേണം ഇത് കട്ട് ചെയ്യാൻ.
ആ, ഇത് നമ്മൾ കത്തി കൊണ്ടൊന്നും നടക്കൂല, അത്ര കട്ടിയാണ്.
ഇത് കട്ടിയല്ലേ, ആക്സോ ബ്ലേഡിനെ കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ വെറും സോഫ്റ്റായിട്ടുള്ള തണ്ണിമത്തങ്ങയുടെ ഉള്ളു പോലെ ഇത് ചിരണ്ടി എടുക്കുക.
ആ, ഓ ഓ അത് ശരി.
അത് മുറിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല വെള്ള കളറായിരിക്കും അതിൻ്റെ ആ കാമ്പിന്.
ആ
ഒരു കുറച്ച് കഴിയുമ്പോൾ അത് നല്ല കറുത്ത ടാറിൻ്റെ കളർ പോലെ ആവും ഫ്രൂട്ടിൻ്റെ അതിൻ്റെ ഉള്ള്.
ഓ, ഈ ഫ്രൂട്ടോ? ആ അത് ശരി. ആ ആ ആ
അതിപ്പം ഇത് കണ്ടോ, ഇതേപോലെ കറുപ്പ് കളറായിരിക്കും. ഇത് നമ്മൾ പുഴുങ്ങിയിട്ട് ഇതിപ്പോൾ ഇത് പഴയത് ഇതിനകത്ത് കിടന്ന ഇതേപോലെ കറുപ്പ് ഇതായിട്ട് വരും, ടാറ് പോലെ.
ആ ആ ആ ആ, ഇത് ടാറ് പോലെ തന്നെയല്ലേ വരുന്നത്? ആ
ഇത് നമ്മൾ പുഴുങ്ങി കഴിയുമ്പം ആ നീര് വരുന്നതും അതേ കളറാവും.
ആ, അത് ശരി.
അതെടുത്ത് കുപ്പിക്കകത്ത് എടുത്ത് വെക്കുകയാണ്.
ആ ആ
എന്നിട്ടൊക്കെ ചിലർ കുടിക്കും. നമ്മൾ കുടിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ.
ഇങ്ങനെയാണ്.
ഇതേ ഇതിപ്പോൾ ഒരുപാട് കാ, ഇതേ ഇവിടെ ഇപ്പോൾ ഒരു കാ നമുക്ക് കാണാം. ദേ ഇതേ ഇരിക്കണം ഒരു കാ.
ഇതുണ്ട് അവിടെയൊക്കെ ഉണ്ട്.
ഇത് കണ്ടില്ലേ? വെയിറ്റ് ഉണ്ടല്ലേ അത്യാവശ്യം.
ഇതൊരു 3 ഇതുപോലെ സ്ഥലം കൂടെ വളരും. ഒരു 3 കുപ്പി സാധനം കിട്ടും.
ആ, 3 കുപ്പി.
ആ നീര് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊരു 3 കിലോ 4 കിലോ ഉണ്ടാവും.
ആ, ഇതിന് ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാവും അതിന്? 4 കിലോ ഉണ്ട്. 4 കിലോ ഇതേൽ നിൽക്കണമെങ്കിലല്ലേ?
കുറേയൊക്കെ പൊഴിഞ്ഞു പോയത് കണ്ടില്ലേ.
ആ
ഇതൊക്കെ കൊഴിഞ്ഞ് ഒക്കെ ഇതിൻ്റെ സെറ്റ് ചെയ്യുന്ന ഓരോ ഇതാണ്,
കണ്ടോ, നല്ല സ്ട്രോങ് ആട്ടോ ഇതിൻ്റെ.
സ്ട്രോങ്ങാണ്.
ഇത് കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആണ് ഇതിൻ്റെ.
ഉണ്ടോ?
ഓ, പൊട്ടുന്ന പോലും ഇല്ല ഇത്.
ആ, പിന്നെ ഇത് ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ചെറിയ കിഴുത്ത ഇടുക.
ആ ഹാ അതെ, ഇതാണ്.
ഇതിൻ്റെ ചെറിയ കിഴുത്തൊക്കെ ചെറിയ ഇത് ഉണങ്ങി ഇതായതാണ്. ഇത് ചെറിയ കിഴുത്ത് ഇട്ടാൽ നമുക്ക് ലവ് ബേഡ്സിൻ്റെ കൂട്ടിലൊക്കെ മുട്ട ഇടാൻ വേണ്ടി ഒക്കെ വെക്കാം.
ആ ആ നേരെ മുട്ടയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട്. ആ നേരാട്ടോ.
പിന്നെ ഇത് കരകൗശല വസ്തുവായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ്
ഇപ്പൊ ക്രിയേറ്റിവിറ്റി ഒക്കെ ഉള്ളവർക്ക് ഇത് കണ്ടോ, ഇത്ര ഇതാണ്, ഇത്ര സ്ട്രോങ് ആണ് ഈ സാധനം, പെട്ടെന്നൊന്നും പൊട്ടിപ്പോവില്ല.
വട്ടം പോലെ തുളയ്ക്കുക.
ആ
ഇനി ഇതിൻ്റെ ഇവിടെയായിട്ട് ഇങ്ങനെ വട്ടം തുളച്ചേച്ച് ഇതിൻ്റെ ഉള്ളിലെ കളഞ്ഞേച്ച് ഞാനിത് ചെടിയൊക്കെ ഈ 10 മണിയൊക്കെ ഇതിനകത്ത് വട്ടം മുറിച്ചേച്ച് നടുവായിരുന്നു. കുറച്ച് കാലം ഉപയോഗിക്കാം.
കണ്ടോ, ഇഷ്ടംപോലെ കായുണ്ട് കേട്ടോ. ദേ ഇതാണ് കമണ്ഡലു ഫ്രൂട്ട് അല്ലെങ്കിൽ Kalabash.
പിന്നെ ഞാൻ എല്ലാ സൈസ് ഇത് എല്ലാ സൈസ് ഫ്രൂട്ട്സ് തൈകളും കിട്ടുന്നതൊക്കെ ഞാൻ കൊണ്ട് വെക്കും.
ആ
അത്
കണ്ടോ, ഇതിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് കാണാൻ തന്നെ രസമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.